നിർമാതാക്കളുടെ സംഘടനയിൽ നിന്ന് സാന്ദ്ര തോമസിനെ പുറത്താക്കിയ നടപടിക്ക് സ്റ്റേ. എറണാകുളം സബ് കോടതിയാണ് നടപടി സ്റ്റേ ചെയ്തത്. അന്തിമ ഉത്തരവ് വരുന്നതുവരെ സാന്ദ്ര തോമസ് സംഘടനയിൽ അംഗമായിരിക്കുമെന്നും കോടതി അറിയിച്ചു. തിയോഫിനുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. തിയോഫിൻ, നേരത്തെ തന്നെ ഈ നടപടിക്കെതിരെ സാന്ദ്ര തോമസ് കോടതിയെ സമീപിച്ചിരുന്നു. വിവിധ സംഘടനകളും ഇതിനെ എതിർത്ത് രംഗത്ത് വരികയും ചെയ്തിരുന്നു. സ്ത്രീകളുടെ നിലപാട്, പ്രൊഡ്യൂസേഴ്സ് ആയിരിക്കുന്ന സ്ത്രീകളുടെ നിലപാടിനെ കേൾക്കാൻ യാതൊരുവിധ സന്നദ്ധതയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കാണിക്കുന്നില്ല എന്ന വലിയ പരാതിയായിരുന്നു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ അവർ ഉന്നയിച്ചതും. ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ.
വിനിഷ, തനിക്ക് നേരിട്ട ദുരനുഭവങ്ങളുടെ പേരിൽ പരാതി നൽകിയതിനാണ് ഈ സംഘടനയിൽ നിന്നും സാന്ദ്ര തോമസിനെ പുറത്താക്കിയത്. അച്ചടക്ക നടപടി ആരോപിച്ചായിരുന്നു പുറത്താക്കൽ. തന്നെയുമല്ല, സംഘടനയുടെ ചട്ടങ്ങൾക്ക് അല്ലെങ്കിൽ നിയമാവലിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു, സംഘടനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ടായി എന്നെല്ലാം ആരോപിച്ചായിരുന്നു ഈ നടപടി. ഇതിന്റെ പേരിൽ സാന്ദ്ര തോമസ് എറണാകുളം സബ് കോടതിയിൽ നൽകിയ ഉപഹർജിയെ തുടർന്നാണ് കോടതിയുടെ ഇടപെടലുണ്ടായത്. ഈ ഉപഹർജിയിലാണ് ഇപ്പോൾ കോടതി ഉത്തരവുണ്ടായിരിക്കുന്നത്. കോടതിയുടെ അന്തിമ ഉത്തരവ് വരുന്നവരെ സാന്ദ്ര തോമസ് ഈ സംഘടനയിൽ തന്നെ അംഗമായിരിക്കുമെന്നും സംഘടനയിൽ നിന്ന് സാന്ദ്ര തോമസിനെ പുറത്താക്കിയ നടപടി തൽക്കാലം സ്റ്റേയും അനുവദിച്ചിരിക്കുകയാണ് കോടതി. ഇതിൽ പിന്നീട് കോടതി അന്തിമ ഉത്തരവ് വരുമ്പോഴാണ് മറ്റെന്തെങ്കിലും അല്ലെങ്കിൽ അതുവരെ സാന്ദ്ര തോമസ് ഈ സംഘടനയിൽ അംഗമായി തന്നെ തുടരേണ്ടതാണെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നാണ് നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസിനെ നേരത്തെ പുറത്താക്കിയിരുന്നത്. സംഘടനയുടെ അച്ചടക്കം ലംഘിച്ചു എന്നായിരുന്നു ആരോപണം. അതോടൊപ്പം തന്നെ കാരണം കാണിക്കൽ നോട്ടീസ് സംഘടന നേരത്തെ നൽകിയിരുന്നു. ഇതിന് തൃപ്തികരവും സത്യവിരുദ്ധവുമായ അല്ലെങ്കിൽ വിശദീകരണം നൽകിയത് സത്യവിരുദ്ധമായ വിശദീകരണവും തൃപ്തികരമല്ലായിരുന്നു എന്ന് ആരോപിച്ചാണ് സെക്രട്ടറി വി രാഗേഷ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇതിനെ തുടർന്നാണ് സാന്ദ്ര തോമസ് കോടതിയിലേക്ക് പോയത്. തനിക്കുണ്ടായ ദുരനുഭവത്തെ തുടർന്ന് പരാതി നൽകിയതിന്റെ പേരിലാണ് സംഘടന അച്ചടക്ക നടപടി ആരോപിച്ച് തന്നെ പുറത്താക്കിയതെന്നും സാന്ദ്ര തോമസ് നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു കാര്യങ്ങൾ അതോടൊപ്പം തന്നെ സാന്ദ്ര തോമസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന, അത് നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഉൾപ്പെടെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. അതോടൊപ്പം തന്നെ നിർമ്മാതാക്കളുടെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് സർക്കാർ അന്വേഷണവും നേരത്തെ സാന്ദ്ര തോമസ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സാന്ദ്ര തോമസിന് അനുകൂലമായി ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ അംഗത്വം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്.
ശരി തിയോഫിൻ, വ്യക്തമാണ്. സാന്ദ്ര തോമസ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അംഗമായി തുടരും. സാന്ദ്ര തോമസിനെ അച്ചടക്ക നടപടി പ്രയോഗിച്ച് പുറത്താക്കിയ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നടപടിക്കെതിരെ സ്റ്റേ. എറണാകുളം സബ് കോടതിയാണ് ഇത്തരത്തിലൊരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. തിയോഫിനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.